The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഗസയിൽ പലയിടങ്ങളിലും വലിയ ആഘോഷങ്ങൾ തുടങ്ങിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2 വർഷക്കാലം ഇസ്രായേലിന്റെ വംശഹത്യയിൽ ഇരുളടഞ്ഞു പോയ ഗസയ്ക്ക് ഒരു പുതിയ പ്രഭാതമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ലോകം മുഴുവൻ ഇപ്പോഴുള്ളത്. അതേസമയം ഇസ്രായേലിന്റെ ഈ വെടിനിർത്തൽ കരാർ അത് പരിപൂർണാർത്ഥത്തിൽ പ്രാബല്യത്തിലാകുമോ? പരിപൂർണ യുദ്ധവിരാമം ഉണ്ടാകുമോ? അതോ ഇസ്രായേൽ ചതിക്കുമോ? തുടങ്ങിയ ചോദ്യങ്ങൾ മറുവശത്ത് ശക്തമാണ്. കാരണം ഇതാദ്യമായല്ല ഇസ്രായേൽ ഹമാസുമായി വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുന്നത്. ഇതിനു മുമ്പും പലതവണ വെടിനിർത്തൽ കരാറുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വെടിനിർത്തൽ കരാറിന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ ഏകപക്ഷീയമായി ഹമാസിന് നേരെ എന്ന പേരിൽ ഗസയിലേക്ക് ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയ ചതി ഈ വെടിനിർത്തൽ കരാറിന് പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്നും ഹമാസിന്റെ നേതാക്കളെ കൊലപ്പെടുത്താനുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമാണോ ഇത് എന്നുമുള്ള ചോദ്യങ്ങൾ ശക്തമായി ഉയരുകയാണ്. ഇതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അതിനു മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ ഇതുവരെ ചെയ്തത് മുഴുവൻ നല്ല കാര്യങ്ങളാണ്, ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിയ ആക്രമണം അനിവാര്യമായിരുന്നു, ഗസയിൽ 2 വർഷക്കാലത്തോളം ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതി ലോകത്തിലെ ഏറ്റവും മികച്ച സമാധാന നീക്കമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും വലിയ തോതിൽ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. പല യൂട്യൂബർമാരും ഇത്തരം നിരവധി വീഡിയോകളിട്ട് തള്ളി മറിക്കുന്നുമുണ്ട്. അവർക്കൊക്കെയുള്ള മറുപടി എന്നോണം ഇത്രയും നാൾ ഇസ്രായേൽ നടത്തിയ നരഹത്യകൾ മുഴുവൻ ന്യായീകരിക്കുന്നവർ അവർ മനുഷ്യഗണത്തിൽപ്പെടുന്നവരാണോ എന്ന ചോദ്യം ഉയർത്തുന്ന വിധത്തിൽ അഭിലാഷ് മോഹൻ എന്ന പ്രശസ്ത മാധ്യമപ്രവർത്തകൻ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗം കാണിക്കാം. എന്നിട്ട് ഇസ്രായേൽ നടത്താൻ പോകുന്ന ചതിയുടെ സാധ്യതകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
ഇപ്പോഴും ഇസ്രയേലിനെ ന്യായീകരിക്കാൻ വേണ്ടി ശബ്ദമുയർത്തുന്ന ആളുകളുടെ മനോനില ആശ്ചര്യജനകമാണ്. കാരണം IDFന്റെ സൈനികർ, ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്റെ സൈനികർ, അവർ കൊന്നതോ അവർ മൂലം പലായനം ചെയ്തതോ ആയ പലസ്തീനിയൻ സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ച് ലൈംഗിക ആഭാസം കാണിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അവർ തന്നെ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മനോനിലയ്ക്ക് തുല്യമായ മനോനിലയായിരിക്കും ഇസ്രായേലിന്റെ ഈ കൊടും ക്രൂരകൃത്യത്തെ ന്യായീകരിക്കുന്ന ഓരോ ആളുടേതെന്ന് ഞാൻ പറയും. കാരണം മനുഷ്യനായി പിറന്ന ഒരാൾക്കും, മനുഷ്യനായി ജീവിക്കുന്ന മനുഷ്യത്വം മരവിക്കാത്ത ഒരാൾക്കും ഇസ്രായേൽ ചെയ്യുന്ന ഈ വംശഹത്യയെ എതിർക്കാതിരിക്കാൻ കഴിയില്ല.
നോക്കുക, ഇതിനപ്പുറം ഒരു മറുപടി ഇസ്രായേൽ ചെയ്തതത്രയും ശരിയാണെന്ന് പറഞ്ഞ് കൈയടിക്കുന്നവർക്ക് കൊടുക്കാനില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
25,000-ത്തിലധികം കുഞ്ഞുങ്ങളെ അതിക്രൂരമായി കൊന്നുതള്ളിയ സ്ത്രീകളെയും സാധാരണ മനുഷ്യരെയും നിരാലംബരെയും ടെന്റുകളിൽ കഴിയുന്നവരെയും പരുക്കേറ്റ് റോഡിൽ വീണ് കിടക്കുന്നവരെയും ജീവൻ കയ്യിൽ പിടിച്ച് കൂട്ടപ്പലായനം നടത്തുന്നവരെയും ഒക്കെ തെരഞ്ഞു പിടിച്ച് അവരുടെ പിറകെ നടന്ന് വെടിവെച്ച് കൊല്ലുകയും അവരുടെ മുകളിലേക്ക് ഭീമാകാരമായ ബോംബുകൾ വർഷിച്ച് അവരെ ചിതറിത്തെറിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുകയും അവരവസാന അഭയമെന്ന നിലയിൽ തേടിപ്പോകുന്ന ആശുപത്രി കെട്ടിടങ്ങൾ ഒന്നടങ്കം തകർക്കുകയും അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉൾപ്പെടെ ഷെൽട്ടർ ഹോമുകൾ ബോംബിട്ട് തകർക്കുകയും ഒക്കെ ചെയ്യുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂരതയെ ഒരു പുഞ്ചിരിയോടുകൂടി ഇതൊക്കെ മറ്റവന്മാർ ചോദിച്ചു വാങ്ങിയതാണെന്ന് പറഞ്ഞ് ആഹ്ലാദിക്കുന്ന അവതരിപ്പിക്കുന്ന കുറെ വിഷവൃക്ഷങ്ങളുണ്ട് നമുക്കിടയിൽ. സ്വന്തം മക്കളോട് പോലും ഇസ്ലാം മതത്തിൽപ്പെട്ടവരുമായി കൂട്ടുകൂടരുതെന്ന് പഠിപ്പിക്കുന്ന നെറികെട്ട വർഗം. ഇസ്ലാം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറയുന്നത് കൊല്ലപ്പെടേണ്ടവരാണെന്ന് നിരന്തരമായി പറഞ്ഞു കൊടുക്കുന്ന വിഷ ജന്മങ്ങൾ. ഈ ജന്മങ്ങൾക്കരികിൽ നിന്ന് എത്രയും വേഗം മാറി നിൽക്കണം എന്നുള്ളതാണ് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോഴും ഗസയിൽ നടത്തിയ കൂട്ടക്കുരുതികളെ ന്യായീകരിച്ച് ഇസ്രായേൽ ചെയ്തത് വലിയ സംഭവമാണെന്ന് പറയുന്ന മനുഷ്യജന്മങ്ങളെന്ന് വിളിക്കാൻ കഴിയാത്ത അധമവർഗത്തെ എത്രയും പെട്ടെന്ന് അകറ്റി നിർത്തണം. അല്ലെങ്കിൽ നാളെ നമ്മുടെ കുഞ്ഞുങ്ങളോടും നമ്മുടെ സമൂഹത്തിലെ മറ്റുള്ളവരോടുമൊക്കെ ഇവറ്റകൾ ഇമ്മാതിരി ക്രൂരത ചെയ്തു കൂട്ടിയിട്ട് വൃത്തികെട്ട ന്യായങ്ങൾ പറയും, മനുഷ്യത്വ വിരുദ്ധമായ ന്യായങ്ങൾ പറയും. ഒരു മനുഷ്യനെന്ന നിലയിൽ അടിസ്ഥാനപരമായി വേണ്ട ഒരു ഗുണങ്ങളുമില്ലാത്ത നശിച്ച ജന്മങ്ങളാണ് ഇവരെന്നുള്ളത് ആമുഖമായി പറയട്ടെ. ഞാൻ ഇത്രയും രോഷത്തോടു കൂടി ഇത് പറയാനുള്ള കാരണം, ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ ഒരുപാട് പേർ സന്തോഷിക്കുന്നു, ലോകം മുഴുവൻ ആളുകൾ സന്തോഷിക്കുന്നുണ്ട്, കാരണം അല്ലെങ്കിൽ ആശ്വസിക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യം എന്താണ്? ഇനിയെങ്കിലും ആ ഗസയിലെ ജനങ്ങൾക്ക് സമാധാനം കിട്ടട്ടെ എന്നാണ്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ഈ ഗസയിലെ മനുഷ്യർക്ക് ഇതൊന്നും കിട്ടിയാൽ പോരാ, അവരെ തീർത്ത് കളയണം, അവരാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹമാസിനെ തീർക്കാതെ ഇസ്രായേൽ പിന്നോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്രായേൽ തീർക്കണമെന്ന് പറഞ്ഞ ഹമാസിനെ ഒടുവിൽ ഗതികെട്ട് അംഗീകരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഹമാസിന്റെ വാദങ്ങൾ അംഗീകരിച്ചിട്ടാണ് ഈ വെടിനിർത്തൽ കരാർ വന്നത്. പക്ഷേ ഇതിൽ ഒരുപാട് ചതികൾക്കുള്ള സ്കോപ്പുണ്ട്. അതായത് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച്, ഇസ്രായേൽ ഭരണകൂടത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് എന്താണ്? ഈ ബന്ദികൾ ഈ ഹമാസിന്റെ പക്കലുണ്ട്, ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിന്റെ പക്കലുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേൽ ബന്ദികളുടെ ബന്ധുക്കളും പൊതുജനങ്ങളും തെരുവിലിറങ്ങി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷമായ സമരങ്ങളും പ്രകടനങ്ങളും നടത്തുന്നതിന്റെ കാരണം എന്താണ്? ഈ ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണമാണ്.
ഈ ബന്ദികളെ 2 വർഷമായി യുദ്ധം ചെയ്തിട്ടും, യുദ്ധമെന്ന് വിളിക്കാൻ കഴിയില്ല, ഏകപക്ഷീയമായ ആക്രമണങ്ങൾ, വംശഹത്യ ഒക്കെ നടത്തിയിട്ടും ഈ ബന്ദികളെ വീണ്ടെടുക്കാൻ, അവരെ തിരിച്ചു കൊണ്ടുവരാൻ, അവരെ കണ്ടെത്താൻ പോലും ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തിന്റെ വലിയ വീഴ്ചയാണ്, അല്ലെങ്കിൽ അവരുടെ കഴിവില്ലായ്മയാണ്. അമേരിക്ക പോലെ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയും ഇന്റലിജൻസ് ശക്തിയുമൊക്കെ നിരുപാധിക പിന്തുണ ഇസ്രായേലിന് കൊടുത്തിട്ടും ഈ പറയുന്ന ബന്ദികൾ എവിടെയാണെന്ന് ഇസ്രായേലിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതവരുടെ വലിയ തോൽവിയാണ്. മൊസാദിനെ പോലെയുള്ള ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും സഹായം കൊടുക്കുന്നുണ്ട്, ഇന്റലിജൻസ് സഹായം കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്ന ആ ഏജൻസിക്ക് പോലും, ചാര ഗ്രൂപ്പിന് പോലും ഈ പറയുന്ന ഈ ബന്ദികൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇസ്രായേലിന് വലിയ നാണക്കേടാണ്. അപ്പോൾ അത് ഒരിക്കലും സാധ്യമാകില്ല, ബന്ദികളെ കണ്ടെത്തൽ നടക്കില്ല എന്ന് തിരിച്ചറിയുന്നിടത്താണ്, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിടത്താണ് ഈ ബന്ദികളെ കിട്ടാൻ വേണ്ടി വെടിനിർത്തൽ കരാറല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന നിലയിലേക്ക് ഇസ്രായേൽ മാറിയത്. എന്ന് മാത്രമല്ല, നൊബേൽ സമ്മാനം പ്രഖ്യാപിക്കാൻ പോകുന്നതിന് മുമ്പ് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ട്രംപിന് അത് കിട്ടാനുള്ള ഒരു എളുപ്പവഴി എന്ന നിലയിലാണ് ഗസ യുദ്ധം ഉടൻ പരിഹരിക്കണം, അല്ലെങ്കിൽ ഗസയിലെ ജനങ്ങൾക്ക് സമാധാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് വരുന്നത്. അല്ലാതെ ഡൊണാൾഡ് ട്രംപിന് ഗസയിലെ ജനങ്ങളോട് വലിയ അനുകമ്പയോ അനുതാപമോ അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ സ്നേഹമോ ഒന്നുമില്ല. ട്രംപ് അധികാരത്തിലേറി ആദ്യം പറഞ്ഞത് ഗസയിൽ നിന്ന് ജനങ്ങളെ മുഴുവൻ കുടിയൊഴിപ്പിച്ച് അവിടെ ഉല്ലാസ കേന്ദ്രമാക്കുമെന്നാണ്. അപ്പോൾ ഗസയിലെ ജനങ്ങളോട് പലതവണ വെല്ലുവിളികൾ ട്രംപ് നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വംശഹത്യയെ പലതവണ ട്രംപ് പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ട്രംപ് സമാധാന ദൂതനായി വരുന്നതിന് പിന്നിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് നൊബേൽ സമ്മാനമാണ്. ഇനി പൊട്ടന് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞതുപോലെ എങ്ങാനും ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടിയാലോ? കിട്ടിക്കഴിഞ്ഞാൽ ട്രംപിന്റെ മനോനില മാറില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ട്രംപ് ഇതിനു മുമ്പും പലതവണ പലതരത്തിൽ ഇരട്ടത്താപ്പ് കാണിച്ചിട്ടുണ്ട്, പലതവണ പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഗസ വിഷയത്തിൽ തന്നെ ഗസയെ തീർക്കണമെന്ന മട്ടിൽ ഇസ്രായേലിന് വലിയ പിന്തുണ പലതവണ പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ് ട്രംപ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അയയുന്നു. പക്ഷേ നൊബേൽ സമ്മാനം കിട്ടിയതിന് ശേഷം, ഇനി കിട്ടാതെ അത് നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ചു എന്ന് നോക്കുക, കിട്ടിയില്ല എന്ന് വിചാരിക്കുക, അതിനുശേഷം ട്രംപിന് മനോനിലയിൽ മാറ്റമുണ്ടാകില്ലെന്ന് ആര് കണ്ടു? ഇനി ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം, നെതന്യാഹുവിനെ സംബന്ധിച്ച് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഈ ബന്ദികളെ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നെതന്യാഹു നിലപാട് മാറ്റിയാൽ എന്ത് സംഭവിക്കും? ഇപ്പൊ തന്നെ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ഗ്രൂപ്പുകൾ, അതായത് ഇസ്രായേൽ മന്ത്രിസഭയെ താങ്ങി നിർത്തുന്ന ചില മന്ത്രിമാർ ഈ വെടിനിർത്തൽ കരാറിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഗസ പിടിച്ചെടുക്കുമെന്ന നിലപാടുമായി മുന്നോട്ട് പോയിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് പാതി വഴിയിൽ തിരിച്ചു പോകുന്നത് എന്ന ചോദ്യം ഗസയിലെ ചില മന്ത്രിമാർ ഉന്നയിച്ചു എന്നാണ് അല്പസമയം മുമ്പ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ news ഫീഡിൽ കണ്ടത്.
അപ്പോൾ ഒരു വശത്ത് ഈ ബന്ദികളെ തിരിച്ചെടുത്ത് വെടിനിർത്തൽ നടപ്പാക്കുന്നതിനെതിരെ, ശാശ്വതമായ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനെതിരെ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകൾക്കിടയിൽ വലിയ അഭിപ്രായ ഭിന്നതയുണ്ട്. എന്ന് മാത്രമല്ല, യുദ്ധമില്ലാത്തൊരവസ്ഥ വന്നാൽ നെതന്യാഹുവിനെതിരായ പ്രോസിക്യൂഷൻ നടപടികൾക്ക് വേഗത കൂടും, നെതന്യാഹു അകത്തു പോകും എന്നൊരു വാദം നിലനിൽക്കുന്നുണ്ട്. കാരണം എന്താണ്? ഇതിനു മുമ്പ് നെതന്യാഹുവിനെതിരെ പ്രോസിക്യൂഷൻ നടപടികൾ രൂക്ഷമാകുമ്പോഴാണ് നെതന്യാഹു വെടിനിർത്തൽ കരാറുകൾ ലംഘിക്കാറുള്ളത്, അങ്ങോട്ട് കയറി ആക്രമണം നടത്താറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വെടിനിർത്തൽ കരാറ് അട്ടിമറിക്കപ്പെടാനുള്ള പല സാധ്യതകളുമുണ്ട്. അതുപോലെ തന്നെ വിദേശകാര്യ വിദഗ്ധനായിട്ടുള്ള മോഹൻ വർഗീസ് സാർ, അദ്ദേഹം ഈ വിഷയത്തിൽ നടത്തിയ ചില പ്രതികരണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
സ്ഥിരീകരിക്കപ്പെടേണ്ടത് ഇസ്രയേലിന്റെ ക്യാബിനറ്റ് മീറ്റിംഗിലാണ്. അത് ഉടനെ തന്നെ തുടങ്ങേണ്ട ക്യാബിനറ്റ് മീറ്റിംഗ് ആണ്. ആ ക്യാബിനറ്റ് മീറ്റിംഗിൽ എന്ത് നിലപാടാണ് കക്ഷികൾ സ്വീകരിക്കുക എന്നത് വളരെ കൗതുകകരമായ കാര്യമാണ്. അവിടെ അംഗീകാരം ഉണ്ടാകുമെന്ന് പൊതുവെ പ്രതീക്ഷിക്കുന്നുവെങ്കിലും ഇറ്റാമർ ബെൻഗ്വിർ നയിക്കുന്ന കക്ഷിയുടെ ഒരു തീവ്ര വലതുപക്ഷ കക്ഷിയാണ്. അതുപോലെ തന്നെ മോഡ്രിച്ച് നയിക്കുന്ന കക്ഷി, ഇത് ധനകാര്യമന്ത്രി മോഡ്രിച്ച് നയിക്കുന്ന കക്ഷി, അവരുടെയൊക്കെ പിന്തുണ ഇപ്പോൾ സർക്കാരിനുണ്ടെങ്കിലും ഹമാസിന് വലിയ നേട്ടമുണ്ടാക്കുന്ന രീതിയിൽ ആത്യന്തികമായ കരാർ ഉണ്ടാവുകയാണ് എങ്കിൽ എത്രത്തോളം മുന്നോട്ട് പോകാനാവും എന്നത് ഒരു സംശയകരമായ കാര്യമാണ്. ഒരു ഘട്ടത്തിൽ ഈ കക്ഷികൾ ബെഞ്ചമിൻ നെതന്യാഹു ഗവൺമെന്റിനുള്ള പിന്തുണ പിൻവലിക്കുന്നതിന്റെ വക്ക് വരെ എത്തിയതുമാണ്. അപ്പൊ അങ്ങനെ വല്ലതും സംഭവിച്ചില്ല എങ്കിൽ ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കത്തക്ക രീതിയിലാണ് കരാർ എന്നൊരു ബോധ്യം മന്ത്രിസഭയ്ക്കുണ്ടായെങ്കിൽ അതിന് അംഗീകാരം നൽകുക എന്നതാണ്. അത് മാത്രമല്ല, ഒരിക്കൽ ഇസ്രായേൽ അംഗീകാരം നൽകിയാലും ഇപ്പോൾ ഉയരുന്ന ചോദ്യം എത്രത്തോളം ഈ വെടിനിർത്തൽ ശാശ്വതമായി നിലനിൽക്കും. മുൻപ് 2 പ്രാവശ്യം വെടിനിർത്തൽ ഉണ്ടായതാണ്. ഒക്ടോബർ 7, 2023 ആക്രമണത്തിന് ശേഷം ഒരു മാസത്തിന് ശേഷം നവംബർ 2023 ഉണ്ടായ ഒരു വെടിനിർത്തൽ അത് അല്പായുസായിരുന്നു. ഏതാനും ബന്ദികൾ കൈമാറ്റത്തിന് ശേഷം ഇസ്രായേൽ ഏകപക്ഷീയമായ വെടിനിർത്തൽ ലംഘിക്കുകയും വീണ്ടും ആക്രമണം തുടങ്ങുകയും ചെയ്തു. പിന്നീട് ഏറ്റവും ഒടുവിൽ 2025 ജനുവരിയിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിൽ രണ്ടാം ഊഴത്തിലും വരുന്നതിന് തൊട്ട് അടുത്ത സമയങ്ങളിൽ നടത്തിയ വെടിനിർത്തൽ, ആ വെടിനിർത്തലും ശാശ്വതമായില്ല എന്നത് ഒരു പരിഗണനാ വിഷയമാകുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം നടക്കുന്ന ഈ വെടിനിർത്തൽ അന്തിമമാകണം, ശാശ്വതമാകണം എന്ന ഒരു ചിന്തയാണ് ഇപ്പോൾ മനസ്സുകളിൽ ഭരിക്കുന്നത്. ഇതാരാണ് ഉറപ്പ് നൽകേണ്ടത്? ശക്തനായ രാഷ്ട്രം തന്നെയാണല്ലോ അമേരിക്ക. അമേരിക്ക ഉറപ്പ് ലംഘിക്കാൻ ഇസ്രായേലിനെ തടയാനുള്ള ചുമതല അമേരിക്ക തന്നെയാണ്. അത് മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ മധ്യസ്ഥത റോളിൽ വരുന്ന ഖത്തറും ഈജിപ്തും ഒക്കെ തന്നെ എന്ത് നിലപാടെടുക്കുന്നത്? ഏതെങ്കിലും കക്ഷി ഹമാസിന്റെ ഭാഗത്തു നിന്നോ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നോ ഒരു ചട്ടലംഘനം, ധാരണാ ലംഘനം ഉണ്ടായാൽ ആരാണ് അതിനുള്ള മറുപക്ഷം, അതിനുള്ള ബാലൻസിങ് ആക്ട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും ഇപ്പോൾ കൂടുതൽ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഘട്ടം മാത്രമാണ്, സമാധാന ചർച്ചകളുടെ ആദ്യ ഘട്ടം മാത്രമാണ് പൂർത്തിയായത്. അത് നൽകുന്ന സൂചന വളരെ ശുഭോദർക്കം തന്നെയാണ്. അത് മുന്നോട്ട് പോകും. രണ്ടാം ഘട്ടത്തിലാണ് ഏറ്റവും നിർണായകമായ തന്ത്രപ്രധാനമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്, രണ്ടാം ഘട്ടത്തിലാണ്.
നോക്കുക, ഇനിയും ഘട്ടം ഘട്ടമായി ചർച്ചകൾ നടത്തിയതിന് ശേഷം മാത്രമേ പൂർണ്ണമായി ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറുകയോ വെടിനിർത്തൽ പരിപൂർണമായി ശാശ്വതമായി എന്ന് പറയാൻ കഴിയുകയോ ചെയ്യുകയുള്ളൂ. അപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ വലിയ പുണ്യാളന്മാരാണ്. അവർ എല്ലാം അംഗീകരിച്ച് ഗസയെ വെറും വെറുതെ വിട്ടിരിക്കുന്നു. ട്രംപിൻ്റെ സമാധാന ഇടപെടൽ വിജയിച്ചിരിക്കുന്നു, ഗസയിൽ സമാധാനം പരന്നിരിക്കുന്നു എന്ന നിലയിൽ ഒരു പരിധിക്കപ്പുറം ആശ്വസിക്കുന്നത്, സന്തോഷിക്കുന്നത് ചിലപ്പോൾ തെറ്റാൻ സാധ്യതയുണ്ട്. എൻ്റെ വ്യക്തിപരമായ വിലയിരുത്തൽ പ്രകാരം ഇതൊരു കൊടും ചതിയാണ്. ഇസ്രായേൽ അധികം വൈകാതെ വെടിനിർത്തൽ കരാറുകൾ ലംഘിക്കാനോ അല്ലെങ്കിൽ അമേരിക്ക ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ കടുംപിടുത്തം നൊബേൽ സമ്മാന പ്രഖ്യാപനത്തിന് ശേഷമോ അല്ലെങ്കിൽ ബന്ദി കൈമാറ്റത്തിന് ശേഷമോ മാറ്റി ചിന്തിക്കാനോ അല്ലെങ്കിൽ ആ കടുംപിടുത്തം അയച്ച് ഇസ്രായേലിന് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന നിലയിലേക്ക് മാറാനോ ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമേരിക്കയും ഇസ്രായേലിനെയും ഈ യുദ്ധചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരിക്കലും കണ്ണടച്ച് വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതും ഒരു പരമാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു തട്ടിപ്പാണോ ചതിയാണോ എന്ന ചോദ്യം അത് അങ്ങനെ തന്നെ അവശേഷിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇതൊരു ചതിയാകാനുള്ള സാധ്യതകൾ അത് കാര്യകാരണങ്ങൾ സഹിതം ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സാധ്യതകൾ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അതുകൂടി, അതായത് ഒരു ചതിക്കുള്ള സാധ്യത കൂടി ഇല്ലാതാക്കുന്ന വിധത്തിൽ ഈ വെടിനിർത്തൽ കരാർ സുശക്തമായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ ഘട്ടം ഘട്ടമായെങ്കിലും ഒരു ചതിയുടെ സാധ്യത ഇല്ലാതാക്കുന്ന വിധത്തിൽ ഇടപെടാൻ അറബ് രാജ്യങ്ങൾക്കും ഒപ്പം മധ്യസ്ഥ രാജ്യങ്ങൾക്കുമൊക്കെ കഴിയട്ടെ, അല്ലെങ്കിൽ കഴിയണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഈ യുദ്ധം വീണ്ടും പുനരാരംഭിക്കാനുള്ള, അല്ലെങ്കിൽ ഗസയ്ക്ക് നേരെ രൂക്ഷമായ ആക്രമണങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്.